ഹലോ, അപ്പോൾ ഇന്നത്തേത് നമ്മുടേത് ഒരു day in my life video ആണ് കേട്ടോ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പഴം പുഴുങ്ങിയതും മുട്ടയായിരുന്നു കേട്ടോ. ഒന്നുമല്ല, രാവിലെ നീച്ചപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു പ്രീ പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര മടി. അപ്പോൾ അവിടെ നേന്ത്രപ്പഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങ് പുഴുങ്ങി കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ മുട്ടയും പുഴുങ്ങി സെറ്റായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ സംഭവം ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതിന്റെ മുന്നേ ജസ്റ്റ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാലും നോമ്പിന് നമുക്ക് അത്രയും റിസ്ക് കുറവാണല്ലോ. പിന്നെ അതുപോലെ തന്നെ വീട് പണി നടക്കുകയാണ്, പിന്നെ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഒക്കെ കൂടായിട്ട് എനിക്കൊരു മടിയാവൽ തുടങ്ങിയിരിക്കണം കേട്ടോ എല്ലാ കാര്യത്തിനും. പിന്നെ ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ബാൽക്കണി. ഇപ്പം നിങ്ങൾ ഒത്തിരി വീഡിയോസ്, ആദ്യത്തെ day in my life videos ഒക്കെ കാണുന്നവരാണെങ്കിൽ ഈ ഒരു ബാൽക്കണി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ചെറിയ കുക്കിങ്ങൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ കണ്ടോ, നിറയെ ഡയപ്പറുകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഈ ഒരു ഏരിയക്ക് വരലില്ല. ഒന്നാമത് നമ്മൾ ഓഫീസും തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടതാ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കണതാണ്. അപ്പോൾ ഇവിടേക്ക് തീരെ വരലില്ല. കൂടി ഞാൻ ഈ ഡയപ്പറും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ഇടലാണ് കേട്ടോ. ഇവിടേക്ക് ഇട്ടുങ്ങാണ്ട് പിന്നെ ഇവിടുന്ന് റെഡിയാക്കലാണ്. അപ്പോൾ എനിക്ക് ആദ്യം ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഡയപ്പറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഡയപ്പറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ മീൻസ് ഇത് രണ്ടും രണ്ടാക്കണം, അത്രേ ഉദ്ദേശമുള്ളൂ കേട്ടോ.
ഇത് നമ്മൾ ആമസോണിന്റെ ബ്രാൻഡിന്റെ സപ്പിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡയപ്പറാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ജെല്ലായിട്ട് പോകൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലത്തെ ആ ഒരു കോട്ടൺ മാറ്റിയിട്ട് വെയിലത്തിട്ടുങ്ങാണ്ട് ഉണക്കിയിട്ട് പിന്നെ കത്തിച്ച് കളയണം കേട്ടോ. അതാണ് ഒന്നുകൂടെ സൗകര്യം കേട്ടോ. പിന്നെ ഡയപ്പറുകൾ അതിന്റെ പുറത്തത്തെ ഭാഗം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കിങ്ങാണ്ട് നമ്മളെ കർമ്മസേനക്ക് കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് കൊണ്ടുപോകുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യണേ വെച്ചാൽ ആ കോട്ടൺസൊക്കെ ഒന്ന് ഉണക്കാൻ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. പക്ഷേ ഇങ്ങനെ വെച്ചിട്ടൊന്നും കാര്യമല്ല. പിന്നെ നമ്മളൊരു സമാധാനത്തിന് നമ്മൾ ഇടുന്നത് തന്നെ ഉള്ളൂ. പിന്നെ അവിടെ എന്താണെങ്കിലും കുറച്ച് കത്തിച്ച്, അതായത് പുല്ലിന്റെ കുറ്റികളൊക്കെ ഉണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കത്തിച്ച് ഒഴിവാക്കും വേണം. അപ്പോൾ അങ്ങനെയാണ് അവിടേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബക്കറ്റിൽ നിറയെ ആ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ടൈമിനനുസരിച്ച് ആ ഒരു ഡയപ്പറിന്റെ ഉള്ളത്തത് ഫുള്ള് മാറ്റിയെടുക്കും. ഇനി ഇതൊന്ന് നിരത്തിയിടണം കേട്ടോ. കാരണം ഇതിന്റെ ഇടയിൽ രണ്ടോ മൂന്നോ നമ്മളെ സാധാ ഡയപ്പറും ഉണ്ട് കേട്ടോ. അപ്പോൾ ജെല്ലില്ല ടൈപ്പ് ഡയപ്പറും ഉണ്ട്. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് മാറ്റി പൊയ്ക്കോളൂ കേട്ടോ. പിന്നെ അതൊക്കെ അങ്ങനെ കത്തുമ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ കൂടിയൊക്കെയാണ് ഇല്ലാതാകും. പിന്നെ അതാ ഇവിടെ എക്സ്ട്രാ വന്നിട്ടുള്ള ഡയപ്പർ ഇതിനെ വാഷ് ചെയ്യാനും ഇതിനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജസ്റ്റ് കവറിലിട്ട് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് എനിക്ക് അടുക്കള, അതെ സോറി, ഈ ഒരു ബാൽക്കണി എനിക്ക് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എല്ലാതും ഒന്ന് സെറ്റാക്കുകയാണ്. ഇതിന്റെ ഉള്ളത്തെ എല്ലാ സാധനങ്ങളും ബക്കറ്റും അതുപോലെ തന്നെ സ്റ്റൂളും കസേരയും ഇതൊക്കെ മാറ്റി വെച്ചാലുള്ള നമുക്ക് ഇവിടെ അടിച്ചു വാരി നന്നായിട്ട് തുടച്ച് കഴുകിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ നല്ല ചളിയുണ്ട്. ഞാൻ ചെരുപ്പിട്ടിട്ടാണ് കേട്ടോ ഇതിന്റെ ഉള്ളിൽ കൂടി നടക്കുന്നത്.
ഒരുപാട് നാളായി ഈ ഏരിയയിലോട്ട് ഞാൻ വരലേ ഇല്ല കേട്ടോ. ജസ്റ്റ് ഡയപ്പർ വെക്കാൻ മാത്രം വരും, എന്നിട്ട് എൻ്റെ വഴിക്ക് പോകും കേട്ടോ. ഈ ഓഫീസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടേക്കൊന്നും വന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള സമയവും കാര്യങ്ങളും അതും ഉണ്ടാവില്ല. പിന്നെ രാത്രി നമ്മൾ തീരെ ഇങ്ങോട്ട് വരില്ല, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ എന്താ പറയുക, ഡെയിലി ഓഫീസിൽ പോയിട്ടല്ല കേട്ടോ. പക്ഷേ ഓഫീസിലേക്ക് പോകാത്ത ദിവസം വേറെ എന്തെങ്കിലുമൊക്കെ കെട്ടിച്ചിറ്റലായിട്ട് പോകാനും വരാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഈ ഒരു ഹോൾഡറിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഇതുണ്ട് കേട്ടോ, എട്ടുകാലിൻ്റെത്. അപ്പോൾ ഈ ഒരു വാതിലും കാര്യങ്ങളൊക്കെ അതും തുടക്കാനുണ്ട്. ഇത് എൻ്റെ ഒരു സമാധാനത്തിന് ഇങ്ങനെ തുടക്കുകയാണെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ട് കഴുകിയെടുക്കന്നെ വേണം. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ബക്കറ്റും കാര്യങ്ങളൊക്കെ എല്ലാതും വാഷ് ചെയ്ത് ഇവിടെയൊക്കെ ഫുള്ള് കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇനി എന്താ പറയുക, ഇവിടുത്തെ ഏരിയ ഫുള്ള് വൃത്തിയായിട്ടുണ്ട്. രാവിലത്തതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ക്ലീനിങ്ങിന് നിന്നതല്ലേ. അപ്പം ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് വേണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കന് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും പിന്നെ സോയാ സോസും കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ച് റെഡിയാക്കി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലും ഞാൻ ഈ ഒരു മുട്ട നമ്മൾ അഗാരോ എഗ് ബോയിലറിൽ വെച്ചങ്ങാണ്ട് സ്റ്റീം ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എന്താ സംഭവിച്ചാൽ, ചിക്കൻ വാങ്ങുമ്പോൾ ബ്രസ്റ്റ് പീസ് ഒട്ടും തന്നെ കട്ട് ചെയ്യാതെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സോ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ അഗാരോൻ്റെ എഗ് ബോയിലർ എടുത്തിട്ടുണ്ട്. അതിലേട്ട് ഏകദേശം 120 ml വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സാധാരണ മുട്ട വെക്കുന്ന ആ ഒരു ട്രേ അല്ലേ, ആ ഒരു ട്രേ ആണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് മുമ്പ് മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചാണ് കേട്ടോ. ഞാൻ റെസിപ്പി ജസ്റ്റ് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബ്രസ്റ്റ് പീസ് ഇതിൻ്റെ മുകളിലോട്ട് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാനേ ഉള്ളൂ. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇത് റെഡി ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. അതായത് നമ്മൾ എത്രയാണോ വെള്ളം ഒഴിക്കുന്നത് ആ വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് ഇതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും ചെയ്യും കേട്ടോ. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ വീട് പണീൻ്റെ അവിടേക്ക് പോയിങ്ങാണ്ട് ചിക്കൻ സ്റ്റീം ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അവർക്ക് സാലഡൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ അതിന് നിന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ എനിക്കിതിൻ്റെ ഇടയിൽ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ SSLCയും +2ഉം ഡിഗ്രിയും PG ഒക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഓൺലൈനിൽ ചെയ്തിട്ട് SSLCയും +2 ഒക്കെ ഓൺലൈൻ തന്നെ എഴുതാം. പിന്നെ അതുപോലെ തന്നെ PSCയും കാര്യങ്ങളൊക്കെ അംഗീകാരം ഉണ്ടാവും. പിന്നെ മോണ്ടിസോറി TTC, PPTTC, അതുപോലെ തന്നെ അറബിക് TTC അങ്ങനത്തെ കോഴ്സുകളുണ്ട്. പിന്നെ ഫാഷൻ ഡിസൈനിങ്, റെസിൻ ആർട്ട് പോലത്തെ കോഴ്സുകൾ അതും ഉണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ, മെഹന്തി, പിന്നെ ബ്രൈഡൽ മേക്കപ്പ്, റെസിൻ ആർട്ട് ഇങ്ങനത്തെ കോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ SSLCയും +2 ഡിഗ്രിയോ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പോലത്തെ കോഴ്സുകളൊക്കെ ഓൺലൈനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് പീൽ ചെയ്യാനും ക്യാബേജ് ജസ്റ്റ് കട്ട് ചെയ്യാനൊക്കെയാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കളൊക്കെ വൈത്താലെ പോന്നിട്ടുണ്ട് കേട്ടോ. പൊന്നു ഇവിടെ വായിക്കും പഠിക്കുകയൊക്കെയാണ്. അപ്പോൾ അവൾ LSSൻ്റെ എക്സാം എഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസിലൊക്കെയാണ് ഓള്. പിന്നെ ചിന്നു നീനും ലക്കിയൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
ലക്കിക്കുട്ടിയുടെ കയ്യിൽ കുക്കുംബർ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഓനത് കടിക്കലും ഇതൊക്കെ ആയിട്ട് അതിൻ്റെ പിന്നാലെ കൂടിക്കണം. പക്ഷേ ആൾക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. എളുപ്പം തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇട്ടിട്ട് ആൾ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മക്കളൊക്കെ വിശേഷങ്ങൾ. പിന്നെ ചിന്നു ആണെങ്കിലും നീനു ആണെങ്കിലും ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരവിടെ ഫുള്ള് കളി കൂടിയാണ്. ലക്കി ആണെങ്കിലും അവരുണ്ടെങ്കിൽ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പക്ഷേ അവരൊന്നും ഇല്ലെങ്കിൽ ആൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. നമ്മളിങ്ങനെ എപ്പോഴും കളിപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണ്. പിന്നെ അതിൽക്കൂടി ജലദോഷം കഫക്കെട്ടൊക്കെ അതും ഉണ്ട്. പിന്നെ ഞാനിത് പൊട്ടത്തരം കാട്ടി ഇങ്ങനെ അരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്നത് എന്താ വെച്ചാൽ ജസ്റ്റ് ക്യാബേജ് ഒരു 2 കഷ്ണമാക്കും വേണം, ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്യും വേണം, അതിന് ശേഷം ചോപ്പറിലിട്ടുങ്ങാണ്ട് ചോപ്പ് ചെയ്തെടുക്കാന്നില്ല പ്ലാൻ ചെയ്യുന്നു കേട്ടോ. പക്ഷേ ഞാൻ പൊട്ടത്തരം കാട്ടിയിട്ട് ക്യാരറ്റൊക്കെ അങ്ങനെ ഇരുന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ രസത്തിൽ ഇങ്ങനെ മക്കളൊപ്പം കൂടിങ്ങാണ്ട് മറന്നുങ്ങാണ്ട് അങ്ങനെ അരിഞ്ഞാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ വന്നപ്പോൾ പിന്നെ എനിക്ക് ആവശ്യമുള്ള വെജീസൊക്കെ ഇതിൽ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു കഷ്ണമുണ്ട്, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കുക്കുംബറും ഉണ്ട്. കുക്കുംബറിൻ്റെ ചെറിയൊരു ഭാഗം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ഭാഗം അവരെ കയ്യിൽ ഇനി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യും കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് സ്റ്റീം ചെയ്യുകയാണെങ്കിൽ നല്ല സൗകര്യമാണ്. അതിൽ ഓയിലും കാര്യങ്ങളോ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ വൈറ്റ് സോസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കില്ല. വൈറ്റ് സോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ചിക്കന് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മാരിനേറ്റ് ഇപ്പോൾ 2-3 ദിവസമായിട്ടുണ്ട് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് ഡിഫറൻസും കാര്യങ്ങളൊന്നും ഇല്ല. നന്നായിട്ട് മസാല കൈമക്ക് പിടിച്ചുള്ള മസാലകൾ കൈമക്ക് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഉള്ളത് പറഞ്ഞ മക്കൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ നോമ്പ് മണി ഇറങ്ങാണ്ട് പിന്നാലെ കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കാതെ നടന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിടുകയാണ്. അപ്പോൾ ചിക്കന് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ കുറച്ച് മല്ലിയില ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലോട്ട് ഇട്ടുങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന കുക്കുംബർ ഇതാ ഈ ഒരു ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ കുക്കുംബറൊക്കെ അവിടെ വെച്ചുങ്ങാണ്ട് പോയി കട്ട് ചെയ്യുക അത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കന് സ്റ്റീം ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് വെച്ച് കൊടുത്തു. നമ്മൾ ഈ എഗ് ബോയിലർ ഉണ്ടാവുകൊണ്ട് നല്ല സൗകര്യമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഈ ചോപ്പ് ചെയ്തിട്ടില്ല ഈ ഒരു ചിക്കനും കൂടെ ഇതിലോട്ട് ഇടുകയാണ്. ശരിക്കും ചോപ്പ് ചെയ്യണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പിച്ചി പിച്ചി എടുക്കാനുള്ള സമയം ഇന്നില്ല. അത് മാത്രമല്ല കുട്ടികളല്ലേ കഴിക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് അവർക്ക് കഴിക്കാനും നല്ലത് ഇതുപോലെ ചോപ്പ് ചെയ്യുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ചോപ്പ് ചെയ്തതാണ് കൂടുതൽ പേഴ്സണലി നോക്കുകയാണെങ്കിൽ കൂടുതൽ ഇഷ്ടം എനിക്കിങ്ങനെ ചോപ്പ് ചെയ്തതും കൂടെയാണ്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങാനീര് വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കിതിലോട്ട് പേഴ്സണലി ആ ഒരു പുളിപ്പ് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിവിടെ ഒരു കുബൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുബൂസിന് മുകളിലോട്ട് വൈറ്റ് സോസും റെഡ് സോസും ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ റെഡിയാക്കി പിന്നെ അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് വൈറ്റ് സോസും റെഡ് സോസും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും കുബൂസ് ഒന്ന് അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരത് കഴിക്കാനിരുന്നിട്ടുണ്ട്. ലക്കിക്കുട്ടി ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇവിടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മക്കൾ ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ആ ഒരു പ്ലേറ്റിൽ, ഒരാൾക്ക് ഈ ഒരു പ്ലേറ്റിൽ, എല്ലാവർക്കും തോന്നിയ പോലെയാണ്.
നമ്മളിപ്പോൾ ടീ ഷോപ്പുകളിലൊക്കെ പോയാൽ പോക്കറ്റ് ഷവർമ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ടീമാണ് കേട്ടോ. ഏകദേശം ആ ഒരു പോക്കറ്റ് ഷവർമയുടെ മിക്സാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ, ഷവർമ മിക്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പുറത്ത് അടുക്കള ഭാഗത്തില്ല ആ ബാൽക്കണി അതുപോലെ തന്നെ അതിൻ്റെ ആ മുറ്റമൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ ഞാൻ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡും കൂടെ ഉണ്ടാക്കിയപ്പോൾ ഞാനവിടെ കിടക്കാനും ഇതിനൊക്കെ പോയി. കാക്കു വന്നുങ്ങാണ്ട് പാത്രങ്ങളൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുളിച്ച് ഞങ്ങളൊന്ന് കിടന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം വീണ്ടും ഞങ്ങൾ വായിക്കാനും പഠിക്കാനൊക്കെ ഇരുന്നു. പൊന്നുവിൻ്റെ LSS ഒക്കെ ആണല്ലോ, അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഓളും ഓതുണ്ടാക്കാനും നിസ്കരിക്കാനൊക്കെ പോയ ഗ്യാപ്പിലാണ് കേട്ടോ അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാനും സെറ്റാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പിന്നാലെ കൂടിയിട്ടോ. പിന്നെ എൻ്റെ എഡിറ്റിങ് പകുതിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ റീൽസ് ഒന്ന് കാണും. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടായിരുന്നു എൻ്റെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പൊന്നു വന്ന് പിന്നെ അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ വൈകുന്നേരമാണ് കിച്ചണിലോട്ട് വരുന്നത് കേട്ടോ, ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ദേ ഞാനിവിടെ പച്ചരി ഉഴുന്ന് ഉലുവയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നന്നായിട്ട് വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സിയിലിട്ടുകൊണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം ദോശമാവിനുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടുകൊണ്ട് നന്നായിട്ട് അങ്ങ് അരച്ചിട്ട് പിന്നെ നമ്മൾ ചോറ് വെക്കുന്ന ഈ ഒരു കുടുക്കയിലോട്ടാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇന്ന് ചോറില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിലും അതുപോലെ തന്നെ നമ്മുടെ ഓട്സും ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ചോറിന് പകരം. ഇതാണെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതും മിക്സിയുടെ ജാറിലിട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാതും കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കാം അല്ലേ. അപ്പോൾ അതവിടെ സെറ്റ് കേട്ടോ. അപ്പോൾ നാളേക്കല്ലേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കളിക്കാനൊക്കെ. മുറ്റത്ത് നല്ല ഓടിക്കളിയും ചാടിക്കളിയും മണ്ണ് വാരിക്കളിയും. മാക്സിമം എനിക്ക് ഇവിടേക്ക് മുറ്റത്ത് ഇറക്കാനുള്ള ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ മുറ്റത്ത് നിറയെ പൊടി മണ്ണാണ് കേട്ടോ. അപ്പോൾ ചിന്നുകുട്ടിയാണെങ്കിലൊക്കെ നന്നായിട്ട്, സോറി ചിന്നു അല്ല നീനുമോളൊക്കെ നന്നായിട്ട് പൊടിയിൽ നന്നായിട്ട് കളിക്കും കേട്ടോ. പിന്നെ ജലദോഷം കൊണ്ട് നടക്കും, അലർജിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്നാലും ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തീരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം അങ്ങനെ പുറത്തേക്ക് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലാണെങ്കിലും നിറയെ പൊടി തന്നെയാണ്. പുറത്തിറങ്ങിയ പൊടി എന്ന് പറഞ്ഞ പോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും പൊടി പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ നനച്ചിട്ടുണ്ടായിരുന്നത് വീട്ടിൽ നിന്ന് കുറച്ച് കറിവേപ്പിലിൻ്റെ തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഗ്രോ ബാഗിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അബ്ബ വേറെ കവറിൽ, സാധാ നമ്മളെ ആട്ടപ്പൊടിയുടെ ഒക്കെ കവറുണ്ടാവില്ല, അങ്ങനത്തെ കവറിലൊക്കെയാണ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വന്നുകാണ്ട് ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിൽ തന്നെ വെച്ച് എന്താ വെച്ചെങ്കിൽ അവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ അബ്ബയാണെങ്കിൽ ഇതൊക്കെ എടുത്ത് നനക്കൂട്ടോ. വെള്ളം അവിടെ പൈപ്പ് ലൈന് വരുന്ന ആ ഒരു വെള്ളമാണ് ഇങ്ങനത്തെ ഉപയോഗം. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൂടുകയല്ലേ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം അൽഹംദുലില്ലാ ഇല്ല കേട്ടോ. പിന്നെ ഞാനവിടെ ഇതൊക്കെ നനച്ച് കഴിഞ്ഞപ്പത്തിന് ഞങ്ങളിവിടെ കച്ചറൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന കളി ആ കളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിന് മദ്യം പറയാൻ നിൽക്കണം. ഈ മദ്യം പറയലെന്ന് പറഞ്ഞാലും വല്ലാത്തൊരു സീനാണ് കേട്ടോ. ആരെ സൈഡ് നിൽക്കാനും പറ്റൂല, നമുക്ക് ഒന്നും ചെയ്യാനും പറ്റൂല, എന്നാൽ ഓലോട് തീരുമില്ല പറഞ്ഞ പോലെയാണ്.
നടക്ക്.
സ്കീം ഷോപ്പ് കളിച്ചാൻ പറയും. ഇരുന്നാ തട്ടാടിക്ക് കൂടാൻ പറ. സ്കീം ഷോപ്പിന് കൂടാൻ പറ. ഇരുന്നാ തട്ടാടി.
നിങ്ങൾ എനിക്കിഷ്ടമുള്ള കളി ഇയ്യും കളിച്ചോ, ഓൾക്ക് ഇഷ്ടമുള്ള കളി ഓളും കളിച്ചോട്ടെ.
എന്നാ എനിക്ക് പറ്റൂല.
നീനുക്കുട്ടി പറ, ഏത് കളിയാ വേണ്ടിയേ?
എന്നാ തട്ടുകളി.
ഇന്നാ തൊട്ട് കളിയാണ്. ആരാ ഇന്നാ തൊട്ട് കളി പറഞ്ഞീനെ? ആ, എന്നാ നീ കളിച്ചോ. ആ.
സ്റ്റോപ്പിലുണ്ടോ?
അവള് തിന്നിട്ടോളൂ, ഉസാറായിട്ട് കളിച്ചാണ്ടാവും കേട്ടോ. എന്നാ നടന്നോളി.
കുറച്ച് ആശ്വാസം വരലുടങ്ങി കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. നമുക്ക് അവരെ നാളെ എക്സാമുമാണ്. ഇതാണ്.
ഞാനവിടെ ഫോൺ വെച്ചെങ്ങാണ്ട് അല്ലറ ചില്ലറ ഓരോ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഗ്യാപ്പിൽ ഓല് ഫോൺ എടുത്തുകൊണ്ട് ഓലെ വക വ്ളോഗ് ചെയ്യൽ തുടങ്ങിയതാണിത്. ഫോണൊന്നും എവിടെയും വിശ്വസിച്ച് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ ഈ നനച്ചുളി അറിഞ്ഞുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ നനച്ചുളിക്കായിട്ട് നിൽക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് റമദാൻ മാസത്തിൽ ക്ലീനിങ്ങിനൊന്നും ഒരുപാട് സമയം നമുക്കപ്പോൾ ചിലവഴിക്കേണ്ടി വരില്ല അല്ലേ. ഈ നനച്ചുളി എന്നുള്ളത് ആക്ച്വലി ഇസ്ലാമിക അല്ലെങ്കിൽ പോലും നമ്മൾ ആദ്യം അത് ചെയ്യുന്നത് നല്ലതാണെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ റമദാൻ മാസത്തിൽ അവിടെയും ഇവിടെയും പൊടിയും ചളിയൊന്നും പിടിച്ചിട്ട് നമ്മൾ കാണൂല. ആ ഒരു റമദാൻ മാസം കഴിയോളം നമുക്ക് നല്ല സമാധാനം ഉണ്ടാവും, ക്ലീനായിട്ട് തന്നെ ഇരിക്കും. പിന്നീട് തുടക്കേണ്ട അവസ്ഥ വരുമ്പോഴത്തേന് അത് കഴിയുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ക്ലീനിങ്ങിൽ തന്നെ ഒരുപാട് സമയം അതുപോലെ തന്നെ പഠിപ്പിക്കാനും ഇതിനൊക്കെ ഇരുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ശരി, thank you, by.